ജമുനെ, ഒരു കുട്ടി എത്ര PSC പരീക്ഷ എഴുതാതിരുന്നാൽ PROFILE ബ്ലോക്ക് ആവും?
ഞാൻ ഈ പരീക്ഷ എഴുതിയില്ല സാർ, ഞാൻ ആ പരീക്ഷ എഴുതിയില്ല സാർ, അപ്പൊ PROFILE ബ്ലോക്ക് ആകുമോ?
എനിക്ക് PSC ഏറ്റവും വലിയ ബഹുമാനം ഇതാണ്. കാര്യം കഴിഞ്ഞ PSC chairman പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഒരു സമയത്ത്
3,95,000 പേരാണ് ആ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തത്. എന്നാൽ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്തത് വെറും 2,95,000 അല്ലെങ്കിൽ 2.5 ലക്ഷത്തിനടുത്ത ആളുകൾ മാത്രമാണ് പരീക്ഷ അറ്റൻഡ് ചെയ്തത്.
പഠിക്കാതെ ഒരു എക്സാം പോയി എഴുതിയിട്ട് കാര്യമില്ല. പോയി സ്ഥലം കാണാൻ പോവാം, സ്കൂൾ കാണാൻ പോവാം, ചുറ്റുമുള്ള ആൾക്കാരെ കാണാം. അല്ലാതെ എനിക്ക് കുറെ ക്വസ്റ്റ്യൻസ് എഴുതി പരിചയം കിട്ടും, അങ്ങനത്തെ ഒരു സാധനമൊന്നുമില്ല. ആ ഒരു ഓർഡർ വന്ന സമയത്ത് എല്ലാവരും പോയി എക്സാം എഴുതും.
പരീക്ഷ എഴുതി തീർച്ചയായിട്ടും
അതായത് 100 പേര് ഒരു എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ 99 പേരും ആ എക്സാം പോയി എഴുതും.
പോയി.
ഉദാഹരണം പറഞ്ഞാൽ KDRB, ഈശ്വര,
അത്രയും പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് അതാണ് അവസ്ഥ എന്തായിരിക്കും?
അതാണ് അവസ്ഥയെങ്കിൽ ബാക്കിയുള്ള പരീക്ഷകളുടെ അവസ്ഥ എന്തായിരിക്കും? ജമുനെ, ഒരു കുട്ടി എത്ര PSC പരീക്ഷ എഴുതാതിരുന്നാൽ PROFILE ബ്ലോക്ക് ആവും?
വളരെ റെലവെന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഒരുപാട് കുട്ടികൾ നമ്മുടെ വീഡിയോസിന് താഴെ ആയിക്കോട്ടെ, ഓരോ പരീക്ഷകൾ കഴിയുന്നോറും ഞാൻ ഈ പരീക്ഷ എഴുതിയില്ല സാർ, ഞാൻ ആ പരീക്ഷ എഴുതിയില്ല സാർ, അപ്പോൾ PROFILE ബ്ലോക്ക് ആകുമോ? ഞാൻ 3 പരീക്ഷകളായി അടുപ്പിച്ച് പരീക്ഷ എഴുതിയിട്ടില്ല, PROFILE ബ്ലോക്ക് ആകുമോ? സത്യം പറഞ്ഞാൽ വാസ്തവത്തിൽ ഇതുവരെ പരീക്ഷ എഴുതാതിരുന്ന ഒരു കുട്ടിയുടെയും PROFILE ബ്ലോക്കായി.
PSC block മാന്യനാണ് സാർ. PSC
മാന്യനാണ് സാർ. പിന്നെ എന്തുകൊണ്ടാണ് PROFILE ബ്ലോക്ക് ആക്കും എന്ന തരത്തിലൊരു വാർത്താ സമ്മേളനമൊക്കെ നടന്നു, അതുമായി ബന്ധപ്പെട്ട ഒരു സർക്കുലറൊക്കെ ഇറങ്ങിയിരുന്നു.
കഴിഞ്ഞ 10th പ്രിലിംസിന്റെ ഒക്കെ സമയത്ത്
10th പ്രിലിംസിന്റെ സമയത്ത് ഒരു സർക്കുലർ ഇറങ്ങിയിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് PROFILE ബ്ലോക്ക് ആക്കണമെന്ന് പറയുന്നത്? അതിനേക്കാൾ ഉപരി PROFILE ആക്കേണ്ട ആവശ്യകത ഉണ്ടോ? അല്ലെങ്കിൽ ഒരു പരീക്ഷ എഴുതിയില്ലാത്ത ഒരു കുട്ടിയെ ബ്ലോക്ക് ആക്കേണ്ടതുണ്ടോ? അതൊരു സിസ്റ്റത്തിന്റെ ഭാഗമാണോ? ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്, ആരെങ്കിലുമൊക്കെ സംസാരിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്.
തീർച്ചയായും
തീർച്ചയായിട്ടും നിങ്ങൾ അറിയേണ്ടത് എന്നതിന്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ SUPER NOTES ചർച്ച ചെയ്യാം. സാർ, ആക്ച്വലി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ PSC ഒരു എക്സാം നടത്തുന്നു. PSC ഇഷ്ടം പോലെ പരീക്ഷകൾ ഓരോ മാസവും നടത്തുന്നുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു കുറഞ്ഞ ഒരു 20 പരീക്ഷയെങ്കിലും ഒരു മാസം നമ്മുടെ PSC നടത്തുന്നുണ്ടാവും. അപ്പൊ ഈ ഇഷ്ടം പോലെ നടത്തുന്നുണ്ടാവും.
ഇഷ്ടം പോലെ നടത്തുന്നു.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സെക്രട്ടറി അസിസ്റ്റന്റ് പരീക്ഷയുടെ പ്രിലിംസിന്റെ അല്ലെങ്കിൽ ആ ഒരു ആദ്യ തുടക്ക പരീക്ഷ 3,95,000 പേരാണ് ആ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തത്. എന്നാൽ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്തത് വെറും 2,95,000 അല്ലെങ്കിൽ 2.5 ലക്ഷത്തിനടുത്ത ആളുകൾ മാത്രമാണ് പരീക്ഷ അറ്റൻഡ് ചെയ്തത്. ഏതാണ്ട് 1.5 ലക്ഷത്തോളം ആളുകൾ പരീക്ഷ എഴുതിയിട്ടില്ല. ഇത് ആക്ച്വലി ഒരു നല്ല ശീലമാണോ?
ഒരിക്കലുമല്ല. കാര്യം PSCക്ക് ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നതിന് വലിയൊരു എമൗണ്ട് ആവുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇപ്പൊ ബാക്കി ഏതൊരു എക്സാം ഏജൻസി ആയാലും ഒരുപാട് കാശ് മേടിച്ചിട്ടാണ് അവർ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ KDRB, ഈശ്വര, ഓക്കെ, KDRB ആണെങ്കിലും ഒരു എക്സാമിന് 500 രൂപ വെച്ചിട്ടാണ് അവർ മേടിക്കുന്നത്. അതേസമയം റെയിൽവേ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ NTPC graduate notification വന്നു, ഏതാണ്ട് 6 പോസ്റ്റുകൾ ചേർത്ത് കോമൺ എക്സാം ആണ്. അപ്പൊ അവിടെ ഒരു പോസ്റ്റിനല്ല അവർ ഫീസ് മേടിക്കുന്നത്, മറിച്ച് എല്ലാത്തിനും കൂടെ ചേർത്താണ് മേടിക്കുന്നത്.
മൊത്തത്തിൽ
അതും എക്സാം എഴുതി കഴിഞ്ഞാൽ ആ എമൗണ്ട് അക്കൗണ്ടിലേക്ക് തിരിച്ചു വരും.
തിരിച്ചു വരും.
ഇപ്പൊ 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് എങ്കിലും 400 രൂപ തിരിച്ചു വരും. വനിതകളാണെങ്കിൽ 250 രൂപ അപ്ലൈ ചെയ്താൽ ഫുൾ എമൗണ്ട് CBT 1 exam എഴുതി കഴിഞ്ഞാൽ ആ എമൗണ്ട് തിരിച്ചു വരും. ഓക്കെ, അപ്പൊ അവിടെ ബാക്കി എക്സാം ഏജൻസീസ് എല്ലാം അങ്ങനെ എക്സാം കണ്ടക്ട് ചെയ്യുമ്പോൾ SSC അങ്ങനെയാണ്. പക്ഷെ PSC, എനിക്ക് PSC ഏറ്റവും വലിയ ബഹുമാനം ഇതാണ്. കാര്യം കഴിഞ്ഞ PSC chairman പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു സമയത്ത് ഞങ്ങൾ കുട്ടികളെ ഒരു ഉപഭോഗ വസ്തുവായിട്ടല്ല നമ്മൾ കണക്കാക്കുന്ന, മറിച്ച് എങ്ങനെയാണ് നമ്മളൊരു സർവീസാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അവിടെ വലിയൊരു കാര്യമാണ് PSC ചെയ്യുന്നത്. അപ്പൊ ആലോചിക്കുക, ഒരു എക്സാമിന് PSCക്ക് വരുന്ന ചെലവെന്ന് പറഞ്ഞാൽ ഒന്ന് എക്സാം സെന്റർ അലോക്കേറ്റ് ചെയ്യണം.
തീർച്ചയായിട്ടും
അതിന് ഓരോ കുട്ടിക്കും വെച്ചിട്ടാണ് PSC സ്കൂളിന് കാശ് കൊടുക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഒരു സ്കൂളിൽ എക്സാം നടക്കുന്നെങ്കിലും ആ സ്കൂളിൽ എത്ര കുട്ടികളാണോ വരുന്നത്, എത്ര കുട്ടികൾ വരുന്നുണ്ടല്ലോ, എത്ര കുട്ടികൾക്ക് അവിടെ സീറ്റ് അലോക്കേറ്റ് ചെയ്യുന്നോ ആ ഓരോ സീറ്റിനും PSC നിശ്ചിത എമൗണ്ട് ആ സ്കൂളിന് കൊടുക്കുന്നുണ്ട്.
സീറ്റ് തീർച്ചയായിട്ടും
വരുന്ന ഇൻവിജിലേറ്റർ ആരാണോ അവർക്ക് അതിന്റെ എമൗണ്ട് കൊടുക്കുന്നുണ്ട്, അവരുടെ ഒരു ദിവസം സാലറി കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
മാത്രമല്ല ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അച്ചടിക്കുന്നുണ്ട്.
ക്വസ്റ്റ്യൻ
ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ആലോചിക്കുക, ചുരുങ്ങിയത് ഒരു 10 രൂപയെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അച്ചടിക്കാനും ചെലവ് വരും.
തീർച്ചയായിട്ടും
അതേപോലെ തന്നെ OMR അച്ചടിക്കുന്നുണ്ട്, ഒരു 2 രൂപ OMR ഷീറ്റിന് ചെലവ് വരുന്നുണ്ട്, ഫില്ല് ചെയ്യാനുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
OMR sheet ഫില്ല് ചെയ്യാനുള്ള സംഗതി
പിന്നെ അതേപോലെ തന്നെ PSCയുടെ ഒരു സിസ്റ്റം ഇതിനു വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്കൂളുകൾ അവർക്ക് വീണ്ടും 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 കണ്ടെത്തേണ്ടി വരുന്നുണ്ട്. അപ്പൊ വലിയൊരു എമൗണ്ട് PSC exam conduct ചെയ്യുന്നതിന് ചെലവാകുന്നുണ്ട്. ഓക്കെ, അപ്പൊ PSC എന്തുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ, അതായത് ഒരു എക്സാം ഒരു കുട്ടി 2 എക്സാമിലധികം എഴുതാതിരുന്നാൽ PROFILE ബ്ലോക്ക് ആവുന്ന ഒരു സാധനം, നമ്പർ പറഞ്ഞിട്ടില്ല, അങ്ങനെ PROFILE ബ്ലോക്ക് ആവുന്ന കൊണ്ടുവരും, എന്തുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ ഇതാണ് റീസൺ.
അതെ,
ഓരോ എക്സാമിനും ഇത്ര വലിയ എമൗണ്ട് ആണ് PSCയുടെ ഭാഗത്ത് നിന്ന് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് PSC അന്ന് അങ്ങനെ ഒരു തീരുമാനം കൊണ്ടുവന്നു. അന്നൊരു വലിയ ചർച്ചയായ കാര്യമാണ്. പക്ഷെ അന്ന് ആ ഒരു ഓർഡർ വന്ന സമയത്ത് എല്ലാവരും പോയി എക്സാം എഴുതും.
പരീക്ഷ എഴുതി. തീർച്ചയായിട്ടും
അതായത് 100 പേര് ഒരു എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ 99 പേരും ആ എക്സാം പോയി എഴുതും.
പോയി.
പക്ഷെ PSC action എടുക്കാതിരുന്ന സമയത്ത് വീണ്ടും പഴയതുപോലെ ആയായിരുന്നു. അപ്പൊ ഇത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ശരിയല്ല. PSCക്ക് ചെലവ് വരുന്നുണ്ട്, സ്റ്റേറ്റിന് ചെലവ് വരുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ പറയുമ്പോഴേ താഴെ വിമർശനം വരാം, ഇവരിപ്പോ PSC അങ്ങോട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
തീർച്ചയായിട്ടും
അങ്ങനെയല്ല നമ്മുടെ ഉദ്ദേശം, അങ്ങനെയല്ല നമ്മുടെ ഉദ്ദേശം.
അതെ, നെഗറ്റീവ് കമന്റ്സ് ആയിരിക്കും കൂടുതൽ വരാൻ പോകും.
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പൊ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാലും ഒരുപാട് കുട്ടികളുടെ ഡൗട്ടാണ്, എക്സാം എഴുതാതിരുന്നാൽ PROFILE ബ്ലോക്ക് ആവും. നേരത്തെ ജോബി പറഞ്ഞ കണക്ക് തന്നെ ഇതുവരെ ബ്ലോക്ക് ആയിട്ടില്ല.
ബ്ലോക്ക് ആയിട്ടില്ല.
പക്ഷെ എന്നും ഇതേപോലെ പോകുന്നൊരു വിശ്വാസമൊന്നും എനിക്കുമില്ല.
അതായത് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു സിസ്റ്റം നല്ല രീതിയിൽ റൺ ചെയ്യണം. ഓക്കെ, അതായത് ഫീസ് വാങ്ങാതെ എത്ര കുട്ടികൾ വേണമെങ്കിലും പരീക്ഷ എഴുതട്ടെ, അവരുടെ ആ ഒരു അവകാശം അവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഒരു സംസ്ഥാന PSCയും ഫ്രീ ആയിട്ട് എക്സാം നടത്തുന്നുണ്ടോ എനിക്കറിയത്തില്ല. കാരണം ഇപ്പൊ തമിഴ്നാട് PSC ഒക്കെ ആണെങ്കിൽ രജിസ്ട്രേഷൻ, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഫീസ് അടയ്ക്കണം.
ആണ്.
ഓക്കെ, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. അങ്ങനെയാണ് എല്ലാ PSCകളും എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഇവിടെ അതിന് പോലും പൈസ വാങ്ങുന്നില്ല, ഒരു തവണ പോലും പൈസ വാങ്ങുന്നില്ല. അത്രയും നല്ല രീതിയിൽ ഒരു സിസ്റ്റം അവർ റൺ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. മറ്റു നിയമനത്തെ പറ്റിയിട്ടോ പരീക്ഷ നടത്തിപ്പിനെ കുറിച്ചിട്ടോ അല്ല ഞാൻ സംസാരിക്കുന്നത്, ഞാൻ പറയുന്നത് ഈ സിസ്റ്റത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ അത് വളരെ നന്നായിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അത് മാറ്റാൻ ഒരു പക്ഷേ ഒരു കാരണമായേക്കാം ഈ എക്സാം എഴുതാതിരുന്നു കഴിഞ്ഞാൽ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടെയാണ് അവർ ഇനി ഒരാളുടെ PROFILE ബ്ലോക്ക് ആക്കിയാൽ പോലും PSCയെ കുറ്റം പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
കാരണം അതിനാണ് അവർ കൺഫർമേഷൻ കൊണ്ടുവന്നത്.
ആണ്.
നിങ്ങൾ പരീക്ഷ എഴുതുമെങ്കിൽ മുന്നമേ കൺഫർമേഷൻ കൊടുക്കും. അപ്പോൾ ഒരു ചോദ്യം വരാം, ഒരു മാസം മുന്നേ കൺഫർമേഷൻ തന്നിട്ട്, നേരത്തെയൊക്കെ 2 മാസം മുന്നേ കൺഫർമേഷൻ വരുമായിരുന്നു. അപ്പൊ 2 മാസം കഴിഞ്ഞിട്ടത്തെ കാര്യം എനിക്ക് എങ്ങനെ പറയാൻ പറ്റും, അല്ലെ ഒരു മാസം കഴിഞ്ഞിട്ടത്തെ കാര്യം എനിക്ക് എങ്ങനെ പറയാൻ പറ്റും?
തീർച്ചയായിട്ടും
പക്ഷെ ആ ഒരു സിസ്റ്റത്തെ നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അവിടെ നമ്മുടെ നിസ്സാരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും പരീക്ഷ എഴുതാതിരിക്കുന്നു എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ പഠിച്ച് കൺഫർമേഷനും കൊടുത്തത് ആ എക്സാം എഴുതാൻ വേണ്ടിയിട്ടാണ്.
ആണ്.
അപ്പൊ അത്രയും എഫോർട്ട് ഖജനാവിൽ നിന്ന് ഇത് നമ്മൾ എന്ത് ചെയ്താണ്,
നമ്മൾ അധ്വാനിക്കുന്ന കാശാണ്, ഓരോ കുട്ടിയും അധ്വാനിക്കുന്ന കാശാണ്.
കാശാണ്. അപ്പൊ നമ്മൾ നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്നാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഓടി പോകുന്നത്. അപ്പൊ നമ്മുടെ തന്നെ പണം അനാവശ്യമായിട്ട് പേപ്പർ പ്രിന്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ഇൻവിജിലേറ്റേഴ്സിനെ അലോക്കേറ്റ് ചെയ്ത് റൂമുകൾ അലോക്കേറ്റ് ചെയ്ത് വെറുതെ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ അത് ഗൗരവത്തോടെ കുട്ടികൾ ഓരോരുത്തരും ആ കാര്യത്തെ കാണേണ്ടതുണ്ട്. PROFILE ബ്ലോക്ക് ആയാലും ശരി, ബ്ലോക്ക് ആയില്ലെങ്കിലും ശരി, നമ്മൾ തീർച്ചയായിട്ടും കാണേണ്ടതുണ്ട്. അപ്പോഴാണ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻസിലോട്ട് പോകേണ്ടത്. ഇപ്പൊ സാറ് പറഞ്ഞു RRB എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ പറ്റിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, RRB ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് 500 രൂപ വെച്ച് വാങ്ങിക്കുന്നു. നമുക്കൊരു ആവറേജ് കണക്കെടുത്താൽ ഒരു 250 രൂപ മൊത്തത്തിൽ, എന്ന് വെച്ചാൽ വനിതകളുടെ കയ്യിൽ നിന്നും എല്ലാവരുടെയും കയ്യിൽ നിന്നും ഒരു 250 രൂപ വാങ്ങുന്നു എന്ന് വിചാരിക്കാം.
ആണ്.
അപ്പൊ ഈ 250 രൂപ വെച്ചുകൊണ്ട് 1 കോടി ആളുകൾ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്നു എന്ന് വിചാരിക്കാം. ഇന്ത്യ മുഴുവനാണ്.
250 കോടി.
280 കോടി രൂപയാണ് RRBയുടെ കയ്യിലേക്ക് വരിക. RRB പൈസ റീഫണ്ട് ചെയ്യുന്നത് വരെ ഇത് RRBയുടെ കയ്യിലിരിക്കുന്ന പൈസയാണ്.
ആണ്
ഏതാണ്ട് ഒരു വർഷത്തോളം എടുക്കും ഇത് റീഫണ്ട് ചെയ്യാൻ. അപ്പം ഏതാണ്ട് ഒരു 250 കോടി രൂപ അവരുടെ ഒരു വർഷം നിൽക്കുകയാണ്. ഇതിൽ നിന്ന് അവരെന്ത് ചെയ്യാണ്? വീണ്ടും റവന്യൂ ജനറേറ്റ് ചെയ്യാണ്, അല്ലെ?
ആണ്
ഇതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഇത് മറ്റെന്തെങ്കിലും രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു വർഷത്തേക്ക് അതിൽ നിന്ന് വീണ്ടും അവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാണ്. ഇത് വലിയ സോഴ്സ്, പണത്തിന്റെ സോഴ്സ് കിട്ടുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് 100 രൂപ പിടിച്ചതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ 250 രൂപ പിടിച്ച് അവരുടെ GST tax amount എല്ലാം പിടിച്ചിട്ടായിരിക്കും ബാക്കി എമൗണ്ട് ഇടുക. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ അവിടെ ഒരു സാധ്യതയുണ്ട്. പക്ഷെ അതിൽ PSC എന്ത് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു സാധ്യതയും ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ല. അപ്പൊ ആ ഒരു സിസ്റ്റം അങ്ങനെ കൊണ്ടുപോവുക എന്നുള്ളത് കുട്ടികൾ പാലിക്കേണ്ട ഒരു കാര്യമാണ്.
ആണ്. പക്ഷെ അവിടെ എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഇതാണ്, ഈ PROFILE ബ്ലോക്ക് ചെയ്യുന്നത് ആക്ച്വലി നല്ലൊരു കാര്യമല്ല. കാര്യം ഒരു കുട്ടിക്ക് അവന്റെ ചോയ്സ് ആണ്, എക്സാം എഴുതാം എഴുതാതിരിക്കാം, എന്തോ ആയിക്കോട്ടെ.
ചോയ്സ്
പകരം അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു എക്സാമിന് എത്ര രൂപയാണോ PSCക്ക് ചെലവാകുന്നത് അത് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് മേടിക്കാം. മേടിച്ചിട്ട് ഇപ്പൊ 100 രൂപ, ഒരു എക്സാമിന് 100 രൂപ ആപ്ലിക്കേഷൻ ഫീസാണ്. എക്സാം എഴുതി കഴിഞ്ഞാൽ ഈ 100 രൂപ അവന്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചാൽ കൊടുക്കുക. ആരെങ്കിലും എക്സാം എഴുതാതിരുന്നാൽ ഓക്കെ, പിന്നെ ആ പൈസ കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല.
പൈസ കൊടുക്കണ്ട,
അപ്പോൾ ആ ഒരു കുട്ടിക്ക് 100 രൂപ എന്ന് പറഞ്ഞാൽ ഒരു വലിയ എമൗണ്ട് അല്ല, വലിയ എമൗണ്ട് ആണ് 100 രൂപ. പക്ഷെ എന്നാലും ഒരു എക്സാമിനെ സംബന്ധിച്ച്, പ്രധാനപ്പെട്ട ഒരു എക്സാമിനെ സംബന്ധിച്ച് ഒരു വലിയ എമൗണ്ട് അല്ല. അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവരികയാണെങ്കിൽ ഈ PROFILE ബ്ലോക്ക് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഉറപ്പായിട്ടും അത് സിസ്റ്റം കുറച്ചുകൂടെ നല്ലതായിട്ട് പോകും.
സിസ്റ്റം കുറച്ചുകൂടി നന്നായിട്ട് പോകും.
ഓക്കെ, പിന്നെ എനിക്ക് നമ്മുടെ കുട്ടികളോട് പറയാനുള്ള ഒരു കാര്യം, പഠിക്കാതെ ഒരു എക്സാം പോയി എഴുതിയിട്ട് കാര്യമില്ല. പോയി സ്ഥലം കാണാൻ പോവാം, സ്കൂൾ കാണാൻ പോവാം, ചുറ്റുമുള്ള ആൾക്കാരെ കാണാം. അല്ലാതെ എനിക്ക് കുറെ ക്വസ്റ്റ്യൻസ് എഴുതി പരിചയം കിട്ടും, അങ്ങനത്തെ ഒരു സാധനമൊന്നുമില്ല. അതായത് കുറെ ഒരു 10 പരീക്ഷ എഴുതിയാലേ 11-ാം ദിവസം, അങ്ങനെയല്ല. നമ്മൾ ഓരോ ടെസ്റ്റും നമ്മളെ എഫേർട്ട് കൊടുത്ത് പഠിച്ചിട്ട് പോയിട്ടേ കാര്യമുള്ളൂ, നന്നായിട്ട് വർക്ക് ചെയ്ത് പോയിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ എൻ്റെ ഭാഗ്യം പരീക്ഷിക്കാൻ പോവാന്ന് പറഞ്ഞാൽ ആ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പം ഓരോ എക്സാമിനും നല്ല കോമ്പറ്റീഷൻ. അപ്പൊ നമ്മുടെ തന്നെ കുട്ടികൾ ഒരു എക്സാമിന് വേണ്ടി 5-6 മാസമൊക്കെ മൊത്തം മാറി നിന്ന് പ്രിപ്പയർ ചെയ്തിട്ടാണ് എക്സാം സെന്ററിലേക്ക് പോകുന്നത്.
തീർച്ചയായിട്ടും
അവർ മാത്രമേ റിസൾട്ട് നേടത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പഠിക്കുന്നൊരു കുട്ടി, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തൊരു കുട്ടി, അവൻ എന്തായാലും എക്സാം എഴുതാതിരിക്കത്തില്ല. അല്ലെങ്കിൽ അത്രയും എമർജൻസി ഒരു മെഡിക്കൽ കണ്ടീഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും മരണോ അങ്ങനെയൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന കാര്യം ഇതാണ്: ഒരു 100 രൂപ ഓരോ എക്സാമിനും ആപ്ലിക്കേഷൻ ഫീ മേടിക്കാം. എന്നിട്ട് എക്സാം എഴുതി കഴിഞ്ഞാൽ അതേ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് ഇത് തിരിച്ച് റീഫണ്ട് ചെയ്ത് കൊടുക്കാം. അതായിരിക്കത്തില്ല ഏറ്റവും നല്ലത്?
അതായിരിക്കും. ഒരു കണക്കിന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കുക, അതായത് PROFILE ബ്ലോക്കിങ്ങിലേക്ക് പോയാൽ പിന്നീട് വേറെ പ്രശ്നമുണ്ട്. PROFILE ബ്ലോക്കിംഗ് ചെയ്തതിന് ശേഷം കാരണം കാണിക്കാനായിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വരും കുട്ടിയാണെങ്കിൽ.
5 പരീക്ഷ എഴുതാത്തൊരു കുട്ടിയാണെങ്കിൽ, അതായത് മൊത്തം നോക്കുകയാണെങ്കിൽ ഒരു വർഷം ഏതാണ്ട് 600ഓളം നോട്ടിഫിക്കേഷൻസ് ആണ് PSCയുടെ ഭാഗത്ത് വരുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ നോക്കുകയാണെങ്കിൽ 700 കഴിഞ്ഞു. അതിന് മുമ്പാണെങ്കിൽ 785 നോട്ടിഫിക്കേഷൻ വന്നു. ഇപ്പോഴാണെങ്കിൽ ഈ നവംബർ വരെ ഏതാണ്ട് ഒരു 400 സംതിങ് നോട്ടിഫിക്കേഷൻസ് ആയി. അപ്പോൾ ഒരു 600 നോട്ടിഫിക്കേഷൻ ആണ് ഒരു വർഷം വരുന്നത്.
തീർച്ചയായിട്ടും
അതായത് ഒരു ദിവസം ശരാശരി നോക്കുകയാണെങ്കിൽ ഒരു 1.5 പരീക്ഷ, 2 പരീക്ഷ അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്.
നടക്കുന്നത്
അപ്പോൾ ഒരു കുട്ടി 10 പരീക്ഷ അപ്ലൈ ചെയ്തിട്ട് അവൻ എക്സാം എഴുതാൻ പറ്റിയില്ല. അപ്പൊ 10 പരീക്ഷയ്ക്കും പുള്ളിക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല.
കാണിക്കുന്നത്
ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് വരുന്ന സമയം എടുക്കും.
അതാ
ചിലപ്പോൾ ഒരു 5 എക്സാം കഴിഞ്ഞിട്ടായിരിക്കും PROFILE മെസ്സേജ് വരുന്നത്, ബ്ലോക്ക് ആയിട്ടുണ്ട് കൊണ്ടുവരിക.
തീർച്ചയായിട്ടും.
5 മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ ഇമ്പോസിബിൾ ആണ്.
ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടുണ്ട്. അതായത് ഇവൻ ആക്ച്വലി പഠിച്ച് പരീക്ഷ എഴുതാനിരുന്ന ഒരു പരീക്ഷ, അതിന് മുമ്പത്തെ പരീക്ഷ ആശാൻ എഴുതിയില്ല.
ആണ് ആണ്
ആക്ച്വലി പഠിച്ചുകൊണ്ടിരുന്ന പരീക്ഷ വരുന്നേ ഉള്ളൂ. ആ പരീക്ഷ എത്തിയപ്പോഴത്തേക്ക് PROFILE ബ്ലോക്ക് ആയി.
ബ്ലോക്ക് ആയി തീർന്നു, തേഞ്ഞു.
ഒന്നാലോചിച്ച് നോക്കി ആ കുട്ടിയുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കിയാൽ.
സത്യം.
അപ്പം തീർച്ചയായിട്ടും അത് ഒരു കണക്കിന് നോക്കി കഴിഞ്ഞാൽ PROFILE ബ്ലോക്കിങ്ങിലേക്ക് പോവാതെ ഇതേപോലൊരു സംവിധാനം ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉറപ്പാണ് ഈ വീഡിയോയ്ക്ക് നല്ല പൊങ്കാല കിട്ടും. ആ പൊങ്കാല മനസ്സറിഞ്ഞ് സ്വീകരിക്കാൻ നമുക്കും ഒരു മനസ്സ് വേണം. കാരണം ഉറപ്പായിട്ടും പൈസ ഈടാക്കണം എന്ന് പറയുന്നൊരു സംവിധാനത്തിലേക്കൊക്കെ നമ്മൾ പറയുമ്പോൾ കുട്ടികൾക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് കാണും. പക്ഷേ പക്വതയോടെ ചിന്തിച്ചാൽ അതിന് ഉത്തരം കിട്ടുമെന്നുള്ളത് തന്നെയാണ്. കാരണം ആവശ്യമാണ് ഒരു നല്ല സിസ്റ്റം ഉണ്ടാവേണ്ടത്, അല്ലെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ നടന്നു പോവേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒന്നെങ്കിൽ കുട്ടികൾ എന്ത് ചെയ്യണം, എല്ലാ പരീക്ഷകൾക്കും ഇപ്പം 100% കുട്ടികളും പോയി പരീക്ഷ എഴുതുന്നു നിർബന്ധം അറിയാൻ പറ്റില്ല. പക്ഷേ ഒരു മിനിമം ഒരു 80% അറ്റൻഡൻസ് എങ്കിലും പരീക്ഷകൾക്ക് ഉണ്ടാവേണ്ടതാണ്. പല പല പരീക്ഷകൾക്ക് 60-ൽ താഴെയാണ് അറ്റൻഡൻസ് വരിക.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നി 1.5 ലക്ഷം പേര് പോയപ്പോൾ തന്നെ ഒരു 55% മാത്രമേ സെക്രട്ടറി അസിസ്റ്റന്റ് പരീക്ഷ എഴുതിയിട്ടുള്ളൂ.
ആണ്.
അത്രയും പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് അതാണ് അവസ്ഥയെങ്കിൽ അവസ്ഥയുണ്ടായിരിക്കും.
അതാണ് അവസ്ഥയെങ്കിൽ ബാക്കിയുള്ള പരീക്ഷകളുടെ അവസ്ഥ
അപ്പൊ അതുകൊണ്ട് തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അവരുടെ അഭിപ്രായവും തീർച്ചയായിട്ടും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും താഴെ കമന്റ് ചെയ്യാം.
താഴെ കമന്റ് രേഖപ്പെടുത്താം.
അപ്പം അതിന്റെ ഒരു ഒഴുക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, എന്താണ് കുട്ടികളുടെ അഭിപ്രായം എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ജെന്യുവനായിട്ട് ചിന്തിക്കാം. അതായത് ഇതിനെ ഒരു വിമർശന ബുദ്ധിയോടുകൂടി ചിന്തിച്ചാൽ നെഗറ്റീവ് മാത്രമേ ഇടാൻ കാണുള്ളൂ. അതുകൊണ്ട് കുറച്ചുകൂടി പക്വതയോടുകൂടി ചിന്തിച്ച് ഒരു ഡിസിഷൻ പറയേണ്ടതാണ് എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും മക്കളെ, ഓരോ എക്സാം നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ, ഓരോ എക്സാമിന് നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ഉറപ്പിക്കുക, ഇത് നിങ്ങളുടെ ഒരു ചാൻസ് ആണ്. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ ഒരു അവസരം ഇതേപോലെ കിട്ടിയെന്ന് വരത്തില്ല. അപ്പൊ നമ്മൾ പക്കയായിട്ട് ഓരോ എക്സാമിനും പ്രിപ്പയർ ചെയ്യുന്ന മനസ്സോടെ ഓരോ എക്സാമിനും നമ്മൾ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എഫേർട്ട് കൊടുക്കുക, അപ്പോൾ എക്സാം എഴുതുക, ജോലി കയറി പോവുക. അല്ലാതെ ഭാഗ്യത്തിനോ അല്ലാതെ ഒരുപാട് എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്തിട്ടോ അല്ല നിങ്ങൾ എക്സാം എഴുതാൻ പോകേണ്ടത്, ജോലിക്ക് വേണ്ടിയിട്ടാണ്. ഓരോ എക്സാമും പ്രിപ്പയർ ചെയ്ത് പോവുക, ഓരോ എക്സാമും ജോലി മേടിക്കുന്ന വാശിയോടെ നിങ്ങൾ പോവുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ലിസ്റ്റിനകത്ത് വരാൻ പറ്റും, പെട്ടെന്ന് ഒരു ലിസ്റ്റിനകത്ത് വരാൻ പറ്റും. കാര്യം ഇപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ മുമ്പിൽ വന്നേക്കാണ്. Company board assistant, company board assistant grade 2, company board LGS, APO, അതേപോലെ SI notification വരാൻ പോകുന്നു, UniversityAssistant NOTIFICATION വരാൻ പോകുന്നു, ജയിലർ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു. അങ്ങനെ ഒത്തിരി നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. ഒരു എഫേർട്ട് കൊടുക്കണം. എഫേർട്ട് കൊടുത്താൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സർവീസിലേക്ക് കയറാൻ പറ്റും. അപ്പൊ ഇത് ഞങ്ങളുടെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ മറ്റൊരു സെഷനിൽ കാണാം. Thank you.